കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവമാണ് പയ്യന്നൂരിന്റെ മണ്ണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും പയ്യന്നൂരിന് ഇത് ഇന്നും ഇനിയുള്ള ഒരുപാട് ദിവസങ്ങളിലും ഉറക്കമില്ലാത്ത രാപ്പകലുകളാണ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളിലൂടെയാണ് പയ്യന്നൂർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഒരുപാട് ഒരുപാട് മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന ദിനങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നതും ഇനി വരാനുള്ളതും. 16 വേദികളിലാണ് വിദ്യാർത്ഥികളെല്ലാം തന്നെ മത്സരിക്കുന്നത്. 10,600-ൽ പരം മത്സരാർത്ഥികളാണ് ഈ മത്സരങ്ങളിലെല്ലാം തന്നെ മാറ്റുരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് മറ്റൊരു അതിഥിയാണ് നമ്മുടെ കൂടെയുള്ളത്, ദ്യുതിക്കുട്ടിയാണ്. തമിഴ് പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ദ്യുതിക്കുട്ടിയെ സ്വാഗതം ചെയ്യാം. നമസ്കാരം. അപ്പോൾ ദ്യുതി വ്യത്യസ്തമായൊരു പേരാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ആരാണ് പേരിട്ടത്? അച്ഛനും അമ്മയിട്ട പേരാണ്. നല്ല പേരാണ്, ഒരു വ്യത്യസ്തമായ പേരാണ്. അപ്പോൾ എന്തായാലും തമിഴ് പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? കടമ്പൂർ higher secondary. എത്രയിലാണ്? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ 10ാം ക്ലാസ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ പലപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്, പലരും നമ്മളടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ലൈഫിന്റെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് 10ാം തരമാണ്. അപ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടോ? ഭയങ്കര ടഫായിട്ടാണോ പോയിക്കൊണ്ടിരിക്കുന്നത്? ഓക്കെ. അപ്പോൾ എന്തായാലും ഓക്കെ. അപ്പോൾ അതിൽ ദ്യുതിക്കുട്ടി 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഏത് സ്കൂളിലായിരുന്നു പറഞ്ഞത്? കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ എന്ത് തോന്നുന്നു 10ാം ക്ലാസ്സിൽ? നല്ല രീതിയിൽ പോകുന്നു. എങ്ങനെയാണ്, ഭയങ്കര ടഫാണോ? കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു പഠിത്തത്തിനിടയിൽ അതുപോലെ തന്നെ ഇതാ ഈ കലോത്സവങ്ങളൊക്കെ ഇടയിൽ ഒരുമിച്ചാണ് ഇങ്ങനെ ഭയങ്കര ടഫായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഠിത്തവും അതുപോലെ തന്നെ കലയും എല്ലാം ഒരേ രീതിയിൽ തന്നെ, സമാന രീതിയിൽ തന്നെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത്? എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ദ്യുതിക്കുട്ടിയെ കണ്ടപ്പോൾ ദാ ഈ ഒരു കോസ്റ്റ്യൂം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ നേരത്തെ പുറത്തുനിന്നേ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു കോസ്റ്റ്യൂം. അതായത് തമിഴ് പദ്യം ചൊല്ലലാണ്. അപ്പോൾ ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു കോസ്റ്റ്യൂം തന്നെയാണ് വെയർ ചെയ്തിരിക്കുന്നത്. ആരാണ് ഇത് സജസ്റ്റ് ചെയ്തത്? ഓക്കെ, ധാവണി ചൂസ് ചെയ്തു. അപ്പോൾ എല്ലാം ഈ ഒരു പ്രോട്ടോകോൾ പ്രകാരമാണ് നമ്മൾ പൂ ഉൾപ്പെടെ എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ്, സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണോ? ഓക്കെ. അപ്പോൾ എന്തായാലും തീർച്ചയായും ഇതാ തമിഴ് പദ്യം ചൊല്ലലാണ്. അപ്പോൾ ഒരു ഗാനം ആലപിച്ചാലോ?
ഇതാ.
தமிழ்தான் எங்கள் தாய்மொழி, தமிழனுக்கு இதுவே உயர்மொழி. அழிமிகுந்த வறுமை வந்தே அவதியுற்ற நாளிலும் ஐயமிட்டு உண்ணுகின்ற அறிவு சொல்லும் தமிழ்மொழி. பொதிகையிலே பிறந்து முச்சங்க சபையிலே வளர்ந்து கம்பன் கவியிலே மலர்ந்த வையகத்தின் இணையில்லா செம்மொழியே, உந்தன் இரவு கண்டு ஒரு முதுகு காட்டி ஓடிப்போனான். இன்றோ எங்கு இவன் தமிழன் என்பது ஏன் மறந்து போனாய்? முரசு கொட்டி உன்னை கண் விழிக்க செய்வதா? இல்லை உன்னினம் மண்மூடி போன பின்பு விழிதிறக்க சொல்வதா? தமிழுக்காயொரு குரல் கொஞ்சம் செவிமடுத்திடும். குறிஞ்சி முல்லை மருதம் நெய்தல் பாலை என்று உன் குடிமக்கள் வாழ்ந்த பெருமையே அறிவாயோ? கொடிக்காய் கொடி முல்லைக்காய் தன் தேரையே தானம் தந்த பாரியே நீ மறவாயோ?
അടിപൊളിയാണ്, നന്നായിട്ട് പാടിയിട്ടുണ്ട്. പക്ഷേ എനിക്കറിയുന്ന തമിഴൊന്നുമല്ല ഇത്. ഇത് എങ്ങനെയാണ് വേറെ തന്നെ തമിഴ് നമ്മൾ കേട്ട് പരിചയമില്ലാത്തൊരു തമിഴ് ഭാഷയാണ്.
യൂട്യൂബ് നോക്കി പഠിച്ചതാണ്. ആ ലിറിക്സ് എഴുതി തന്നിട്ട്
യൂട്യൂബ് നോക്കി പഠിച്ചതാണ്. ഓക്കെ, ആരാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യാറുള്ളത്?
എല്ലാവരും ഫാമിലി എല്ലാവരും സപ്പോർട്ടാണ്, ടീച്ചേഴ്സും എല്ലാവരും സപ്പോർട്ടാണ്.
ടീച്ചേഴ്സും അതുപോലെ തന്നെ പാരൻസും എല്ലാവരും ഒരേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
അതെ അതെ,
അപ്പോൾ ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഒരു കോസ്റ്റ്യൂമിൻ്റെ കാര്യം പറഞ്ഞു. എനിക്ക് ഈ ഒരു കോസ്റ്റ്യൂം കണ്ടപ്പോൾ ആദ്യം തോന്നിയത് നമ്മൾ ഈ സിനിമകളിലൊക്കെ ഇപ്പോൾ പഴയ കാലത്താണെങ്കിലും ഉർവശി ചേച്ചി, ശോഭന ചേച്ചി, അങ്ങനെ അവരുടെയൊക്കെ ഒരു എൻട്രി സോങ്ങിലുണ്ടാകുന്ന ഒരു കോസ്റ്റ്യൂം അവരൊക്കെ ഉപയോഗിച്ച രീതിയിലുള്ളൊരു ആ ഒരു രീതിയിലൊക്കെയാണ് തോന്നുന്നത്. അതേപോലെ തന്നെ ഒരുപാട് നല്ല ഭംഗിയുള്ള സ്മൈലാണ്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ചിരിയൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ചില ആൾ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്കൊരു സിനിമാ ഗാനം കൂടെ പാടാൻ പറ്റുമോ? സിനിമയെ നമ്മൾ പ്രതിപാദിച്ച സ്ഥിതിക്ക്.
ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ ചെറിയൊരു
പാരിജാതം പൂത്തിറങ്ങും പാതിരാ തീരത്തിൻ മുന്നിൽ വെള്ളിയാമ്പൽ തിരികൊളുത്തും തിങ്കളായി നിൽപ്പൂ നീ മാത്രം. ആദ്യമായി കരളിലേതോ കോവള പൂക്കൾ കണ്ടു നീ. രാഗതാരം നോക്കി നിൽക്കെ സ്നേഹമായി തൊട്ടു നിൻ കൈകൾ. നീ മൂളും പാട്ടിൽ മുങ്ങി നീ നീട്ടും മുത്തം വാങ്ങി. ആരും കാണാതെ നിന്നുള്ളിൽ താളം തുള്ളും ഈരൻ സ്വപ്നങ്ങൾ എല്ലോളം നുള്ളിയെടുത്തോട്ടെ, ഞാൻ മാറോളം മുങ്ങി നിവർന്നോട്ടെ.
അടിപൊളി മനോഹരമായ പാട്ടാണ്. നമ്മുടെ മലയാള ഭാഷ കേട്ടപ്പോൾ വീണ്ടും നല്ല ഏറ്റവും ഭംഗിയുള്ള മലയാള ഭാഷയിൽ ഏറ്റവും സുന്ദരമായൊരു പാട്ട് തന്നെയാണ് പാടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മത്സര ഇനം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഏതെങ്കിലും മത്സര ഇനം ഉണ്ടോ?
ഇനിയൊന്നുമില്ല.
ഇനിയൊന്നുമില്ല. അപ്പോൾ തമിഴ് പദ്യം ചൊല്ലാണ് നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. വേറെ ഭാഷയിലേക്ക് താല്പര്യമൊന്നും കാണിച്ചില്ലേ?
വേറെ ഒന്നുമില്ല.
ഇല്ല, മലയാള ഭാഷയൊന്നും താല്പര്യമില്ല.
ഇല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും 10ാം ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വലുതായിട്ട് എന്താണ് അംബീഷനൊക്കെ?
ഏവിയേഷൻ ഫീൽഡാണ് ആഗ്രഹം.
ഏവിയേഷനാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ പാട്ടുകാരിയായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകണ്ടേ?
ആ, കൊണ്ടു.
ഓക്കെ, പാട്ടുകാരിയായിട്ട് മുന്നോട്ടേക്ക് ഒരുപാട് ഒരുപാട് വേദികൾ ഇതുപോലെ തന്നെ കീഴടക്കാൻ സാധിക്കട്ടെ. ഇനി അങ്ങോട്ട് ഒരുപാട് ഒരുപാട് മത്സര ഇനങ്ങളിലൊക്കെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ഏറ്റവും നല്ലൊരു ഗായികയാവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ ഒരു സ്നേഹ സമ്മാനം കൂടിയുണ്ട്. ദാ ഒരു സ്നേഹ സമ്മാനം. സമ്മാനം ഇഷ്ടമാണല്ലോ അല്ലേ? യെസ്. അപ്പോൾ എന്തായാലും thank you so much.